പണം പോയത് ഒരു സൈഡിൽ. ഇനി ഈ കടങ്ങൾ എങ്ങനെ വീട്ടും? രണ്ട്, മൂന്നാമതൊരു സ്ഥാപനം ഇനി തുടങ്ങിയെടുക്കണം വീണ്ടും അവിടെ. കാരണം സ്റ്റോർ വരെ പൂട്ടേണ്ടി വന്നു. എന്നിട്ട് പുതിയ സ്റ്റാഫിനെ വെച്ച് ആരംഭിക്കുന്നു. എന്നിട്ട് ഇവർക്കെതിരെ ആരോപണവും കേസും ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പും. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കെതിരെ തെറ്റ് ചെയ്യാത്തവരെ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടായിട്ട് ഇത്തരം നടപടികൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അന്ന് ആലോചിക്കും ഈ പിതാവിൻ്റെ വേദന എന്താണ്. എനിക്ക് ഈ സിമ്പതിയോ ഒന്നും പറ്റാൻ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. മക്കളുടെ മുന്നിൽ ക്യാമറ മുമ്പിൽ ഒരാൾ കരഞ്ഞു പോലും പോരുന്നു ഞാൻ പറഞ്ഞു. നമ്മൾ ആരെ പറ്റി കുറ്റവും പറയണ്ട, നമ്മൾ തകരാനും പാടില്ല. നിങ്ങളെ മനസ്സിലാക്കണം മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട്. ഇവിടെ പലതരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പെൺമക്കളെ ധൈര്യമായിട്ട് വെളിവിടാൻ പറ്റാത്ത കാലമാണ്. മുക്കിന് മുക്കിന് മയക്കുമരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നതാണ്. ഈ അവസരത്തിലാണ് 4 പിള്ളേരെ ഞാൻ വളർത്തുന്നത്.
ഗർഭിണിയായ സമയത്ത് ദിയ തന്റെ സ്ഥാപനത്തിലെ തൊഴിലാളികളെ വിശ്വസിച്ച് എല്ലാം ഏൽപ്പിക്കുകയായിരുന്നു. അവരെല്ലാം നന്നായി ചെയ്യുമെന്ന പ്രതീക്ഷയായിരുന്നു ദിയയ്ക്ക്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം ദിയ അറിഞ്ഞത് ഹൃദയം തകർക്കുന്ന തട്ടിപ്പു വാർത്തയാണ്. ലോണെടുത്ത് ആരംഭിച്ച ബിസിനസ് തന്നെ നഷ്ടം കാരണം അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് താൻ എത്തിയത് ഈ തട്ടിപ്പു കാരണമാണെന്ന് ദിയ തിരിച്ചറിഞ്ഞപ്പോൾ ഏറ്റവും വേദനയുണ്ടായത് ദിയയുടെ മാതാപിതാക്കൾക്ക് തന്നെയായിരുന്നു. മക്കൾക്ക് അവരുടെ ജീവിതത്തിന് അതിൻ്റെതായ സ്വാതന്ത്ര്യം കൊടുത്ത കൃഷ്ണകുമാറും സിന്ധുവും മകൾക്ക് പറ്റിയ പിഴവ് തിരിച്ചറിഞ്ഞപ്പോൾ അവൾക്കൊപ്പം നിൽക്കുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് വികാരഭരിതമായ കൃഷ്ണകുമാറിന്റെ ഈ പ്രതികരണവും എത്തിയത്.
പെൺകുട്ടികൾ ഇന്ന് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ 4 മക്കളും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്, തിരിച്ചറിവുള്ള മുഖങ്ങളായുണ്ട്. ഞങ്ങളുടെ വീട്ടിനവിടെ പലപ്പോഴും നിങ്ങൾ കാണും, ആ പിള്ളേർ വന്ന് വീട്ടിൽ ചാടി കയറിയ സംഭവം പലതും ഉണ്ടാവാറുണ്ട്. ഈ സംഭവം നടന്നതിന് ശേഷം ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, രാത്രി ഞങ്ങൾ കുടുംബം മൊത്തമായിട്ട് പുറത്തുപോയി ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വഴി മൂത്ത മോളും ഇഷാനിയും ഹൻസികയായിട്ട് കാറിൽ വരുന്നു. ഒരാൾ മരുതംകുഴി പാലത്തിന് തൊട്ട് മുമ്പ് ലൈറ്റ് അടിക്കുന്നു, കൈ കാണിക്കുന്നു. ഇവരെന്താണെന്നറിയാതെ ഈ വണ്ടി കൊണ്ട് നിർത്തുന്നു. തടഞ്ഞു നിർത്തി തെറി വിളിക്കുന്ന വീഡിയോ വരെ ഇതെടുത്തു വെച്ചു. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടതാണോ അല്ലയോ എന്നറിയില്ല. പിള്ളേർ പേടിച്ചു പോവുക. ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ തരാം. ആളായിരുന്നു പോലും അറിയില്ല. പിള്ളേർ പേടിച്ചിട്ട് നമ്പർ എടുക്കാൻ പറ്റില്ല. ഇയാൾ പറയുന്നില്ല. അപ്പോൾ വീഡിയോ എടുത്തു തുടങ്ങി പറയുന്നു, ഞാൻ കൃഷ്ണകുമാറിൻ്റെ ഫ്രണ്ടാണ്, നീ സൂക്ഷിച്ചു പോക്കണം എന്തൊക്കെയോ പറയുന്നു. ഇവർ പേടിച്ചു പോകാതെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അടിക്കാൻ വന്നതാണ്, ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്തരം കുറേ സംഭവം എൻ്റെ കൂടെ നടക്കും. ഇതുവരെ ഈ സംഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറയാനാണെങ്കിൽ കുറേ ഇതിൻ്റെ വീഡിയോ എവിഡൻസ് വരെ ഞാൻ തരാം. ഇയാൾ ആരെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇവരുമായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലയോ. നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കുന്നത് ഈ കുട്ടികൾ എങ്ങനെ രാത്രി കിടന്നുറങ്ങും? നിങ്ങളൊന്ന് ആലോചിക്കുക. വീട്ടിൻ്റെ വെളിയിൽ ഒരു ശബ്ദം കേട്ടാൽ ഉറങ്ങാൻ ബുദ്ധിമുട്ട് വരും. ഈ തന്തേ തള്ളയൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആലോചിക്കണം, ഈ തന്തേം തള്ളയെ ആരടുത്ത് നമ്മൾ ചെന്ന് നമ്മുടെ പരാതി പറയും, വേദന പറയും? മനുഷ്യൻ പ്രഷറിലാണ് ഇവിടെ മരിച്ചു പോകുന്നത്, അറിയോ? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന സ്ട്രെസ്സാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ ഷൂട്ടിങ്ങിനും മറ്റും പോകുന്നു. ഇപ്പം നമുക്ക് തോന്നുന്നു ഇതുപോലെ ഒരാൾ വന്ന് മുഖത്ത് കുറച്ച് ആസിഡ് ഒരു ഒഴിച്ചാൽ ഏതെങ്കിലും ക്രിമിനൽ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് എൻ്റെ മക്കൾക്ക് മാത്രമല്ല, നിങ്ങൾ ഇതിനകത്ത് പത്രം, അതായത് നിങ്ങളൊക്കെ കൊച്ചു കുട്ടികൾ, എൻ്റെ മക്കളുടെ പ്രായം പോലും കാണത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിലത്തെ നിങ്ങളെ പറഞ്ഞ ഏതെങ്കിലും സംഭവം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി നിങ്ങൾക്കെതിരെ അറ്റാക്ക് വന്ന് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല അവർക്ക്. നിങ്ങളെ അത് കഴിഞ്ഞ് നിങ്ങളെന്തെങ്കിലും കൊണ്ട് ചികിത്സിക്കാനേ പറ്റും.
ഇത്രയധികം പ്രതിസന്ധികൾ നിറഞ്ഞ ഈ കാലത്ത് നാലു മക്കളെ സുരക്ഷിതമായി വളർത്തിക്കൊണ്ടുവരുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരം തട്ടിപ്പുകളും പ്രശ്നങ്ങളും മാതാപിതാക്കളെ എത്രത്തോളം വേദനിപ്പിക്കുകയും മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുമെന്നത് വികാരഭരിതനായാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. തന്റെ ഗർഭിണിയായ മകളെ ഇത്രയധികം മാനസിക പീഡനത്തിലേക്ക് തള്ളിവിട്ട ആ മൂന്ന് പേരെയും കുട്ടികൾ, കുഞ്ഞുങ്ങൾ എന്നു മാത്രമേ താൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. അവർ പുറത്തുവിട്ട ഓഡിയോകളിലും ഞങ്ങൾ പുറത്തുവിട്ട വീഡിയോകളിലും എവിടെയെങ്കിലും ഒരിടത്ത് താൻ മോശമായി എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം അവർക്കും അച്ഛനമ്മമാരുണ്ട്. താൻ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയതുപോലെ തന്നെ അവരും ആ മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയവരായിരിക്കും. അതുകൂടി കണക്കിലെടുത്താണ് എല്ലാത്തിനും തെളിവുകളുണ്ടായിട്ടും ഈ പ്രശ്നം പുറത്തേക്ക് പോകാതെ പരിഹരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അവരായി തന്നെ നുണകൾ പ്രചരിപ്പിക്കുമ്പോൾ ഞങ്ങളെന്തിന് സത്യങ്ങൾ മറച്ചുവെക്കണം എന്ന ചിന്തയാണ് പ്രതികരിക്കാൻ കാരണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഈ കുട്ടികളുടെ പേര് പോലും ഞാൻ അടുത്ത് പറയാറില്ല. പക്ഷെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഭാര്യയും മക്കളും വീട്ടിൽ നിന്ന് ആലോചിക്കും, ഇനി എന്ത് ചെയ്യണം, ഈ വീഡിയോ റിലീസ് ചെയ്യണം, ഞാൻ റിലീസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കള്ളന്മാരായി പോകും. കാരണം ഇന്ന് അങ്ങനെയാണ്, മിണ്ടാതിരിക്കുന്നവൻ കള്ളനായി പോകുന്ന കാലമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.